Swadeshabhimani രാമകൃഷ്ണപിള്ളയുടെ ജന്മനാടായ നെയ്യാറ്റിൻകരയിൽ സ്വദേശാഭിമാനിയുടെ നാമധേയത്തിൽ കഴിഞ്ഞ 19 വർഷമായി പ്രവർത്തിച്ചു വരുന്ന മുഖ്യധാര പത്രദൃശ്യ മാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മയായ Swadeshabhimani journalist forum press club 20-ാം വാർഷികം ആഘോഷിച്ചു. നെയ്യാറ്റിൻകര രാമേശ്വരം ഗ്രേസ് ഗാർഡനിൽ നടന്ന പരിപാടി ഗോവ ഗവർണർ അഡ്വക്കേറ്റ് ശ്രീധരൻ പിള്ള ഉദ്ഘാടനം ചെയ്തു. പരിപാടിയിൽ ജനപ്രതിനിധികൾ, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, മാധ്യമ, സിനിമാ രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
പത്രപ്രവർത്തന മേഖലയിൽ 2 പതിറ്റാണ്ടായി നെയ്യാറ്റിൻകരയിൽ പ്രവർത്തിക്കുകയാണ് സ്വദേശാഭിമാനി ജേർണലിസ്റ്റ് ഫോറം. വലിയ പ്രതിസന്ധികൾക്കിടയിലും തെറ്റിനെ തെറ്റായി കണ്ടുകൊണ്ട് അത് തെറ്റായി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ശരിയാക്കുന്ന പ്രവർത്തനത്തിലേക്ക് സ്വദേശാഭിമാനി ജേർണലിസ്റ്റ് ഫോറം പ്രസ് ക്ലബും വളരെയധികം പ്രവർത്തനം കാഴ്ചവെച്ച് വരുന്നു. തെറ്റുകൾ ചൂണ്ടിക്കാട്ടുന്നതിനെതിരെ കാട്ടുന്നതിനാൽ പല അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നെങ്കിലും പക്ഷേ അതൊന്നും വകവയ്ക്കാതെ ശരിയുടെ കൂടെ നേരിൻ്റെ കൂടെ പ്രവർത്തനവുമായാണ് ഞങ്ങൾ ഒരു കൂട്ടം പ്രസ് ക്ലബ്ബ് അംഗങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും സ്വദേശാഭിമാനിയുടെ പേരിലുള്ള അദ്ദേഹം എന്താണോ ഉദ്ദേശിച്ചത് അതേ പ്രവർത്തനം തന്നെ നമ്മൾ കാഴ്ചവെച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകും. പലർക്കും അത് കണ്ണിലെ കരടായി മാറാം. പക്ഷേ നമ്മൾ സമൂഹത്തിൻ്റെ നല്ലതാണ് നോക്കുന്നത്, സമൂഹത്തിൻ്റെ നല്ല കാര്യങ്ങളാണ് നമ്മൾ നോക്കുന്നത്, സമൂഹത്തിൻ്റെ ഉന്നമനമാണ് നമ്മൾ നോക്കുന്നത്. അതിലേക്ക് വേണ്ടി നമ്മൾ ഇനിയും 2 പതിറ്റാണ്ട് പിന്നിട്ടതുപോലെ ഇനിയും വരും കാലങ്ങളിൽ അത് മുന്നേറും.
ഈ 20-ാം വർഷത്തിൽ നടത്തിയ ഈ അവാർഡ് പോലും വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്നവരെ കണ്ടെത്തിയാണ് ഈ അവാർഡ് വിതരണം ചെയ്തത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ തുടക്കക്കാരാണ് അജിയണ്ണനെ പോലുള്ള നമ്മുടെ ഇപ്പോഴത്തെ നിലവിലെ നമ്മളെ നയിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ. അപ്പോൾ നമ്മുടെ സജിയുടെയൊക്കെ ശക്തമായ ഒരു പ്രവർത്തനം ഈ പ്രസ് ക്ലബിന്റെ വലിയൊരു വിജയത്തിൽ തന്നെ കാഴ്ചവെച്ചിട്ടുണ്ട്.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ ജനമിത്രം സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ. ഈ ദൃശ്യങ്ങൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് പ്രവാസി ആംബുലൻസ് സർവീസ്. 6 വർഷത്തെ വിശ്വാസ്യത. ഏറ്റവും മികച്ച ടൂ വീലർ സ്പെയർ പാർട്സുകൾക്ക് MJ automobiles, Kattakada.